ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബുള്ളിയൻ not എന്ന് പറയുന്ന ഒരു എംബ്രോയ്ഡറി സ്റ്റിച്ചുമായിട്ടാണ്. ബുള്ളിയൻ not എന്ന് പറയുന്ന ഒരു സ്റ്റിച്ച് എംബ്രോയ്ഡറിയിലുള്ള ഒരു ബേസിക് ആയിട്ടുള്ള സ്റ്റിച്ചാണ്. റണ്ണിങ് സ്റ്റിച്ച്, ബാക്ക് സ്റ്റിച്ചൊക്കെ പോലത്തെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റിച്ചാണ്. ഇവിടെ ഒരു നീഡിൽ എടുത്തിട്ടുണ്ട്. ഇത്ര സൈസ് എന്നൊന്നും ഞാൻ പറയണില്ല. നമുക്ക് ആവശ്യമുള്ളത് ഓവർ വലുപ്പത്തിലല്ലാത്ത ഇതുപോലത്തെ നമ്മളുടെ കോട്ടൺ എംബ്രോയ്ഡറി ത്രെഡുകൾ കോർക്കാൻ പറ്റുന്ന അളവിലുള്ള ഒരു നീഡിലെടുത്താൽ മതി. ഈ ഒരു ടൈപ്പ് നൂലിലാണ് ഇപ്പം നമ്മൾ ചെയ്യാനായിട്ട് പോണത്. ഈ ഒരു നൂലിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് കോട്ടൺ ത്രെഡുകളാണ്. ഇപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന ഒരു ബ്രാൻഡ് ആങ്കറിൻ്റേതാണ് കേട്ടോ. ഇത് പഠിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ നിങ്ങൾ ആങ്കറിൻ്റെ ത്രെഡ് എടുക്കണം എന്നില്ല. നിങ്ങൾ നല്ലൊരു ഡ്രസ്സിലൊക്കെ ചെയ്യുമ്പോഴാണെന്നുണ്ടെങ്കിൽ ഈ ബ്രാൻഡിൻ്റെ ത്രെഡ് എടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ കോട്ടൺ ത്രെഡ് ആയതുകൊണ്ട് തന്നെ കളറ് പോകാനായിട്ട് ചാൻസ് ഉണ്ട്. ഇത്തരം നൂലുകളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ 6 നൂലുകൾ ചേർന്ന് വരുന്നതാണ് ഇതുപോലെ വരുന്ന കോട്ടൺ ത്രെഡുകൾ. ഇത് നമുക്ക് ഇങ്ങനെ തന്നെയാണ് വാങ്ങിക്കാനായിട്ട് കിട്ടുന്നത്. നമ്മൾ ഉപയോഗിക്കുന്ന പലതരം നൂലുകളെ കുറിച്ചിട്ടുള്ള വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. എംബ്രോയ്ഡറിയിൽ താല്പര്യമുള്ള ആൾക്കാർ നമ്മളുടെ പഴയ വീഡിയോസ് ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാ ഞാനിവിടെ ആവശ്യത്തിന് കുറച്ച് നൂലെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ 6 നൂല് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതുണ്ടോ? ഇനി നമുക്ക് ഇത് നമ്മളുടെ ഈ ഒരു സൂചിയിലേക്ക് കോർത്ത് കൊടുക്കാം. ഇത് കോർത്ത് കൊടുക്കുമ്പോൾ ഇതാ നമുക്ക് കുറച്ച് മാത്രം ഇതിനകത്തേക്ക് കോർക്കേണ്ട ആവശ്യമുള്ളൂ. ഇതാ ഇത്രയും മാത്രം. എന്നിട്ട് നമ്മുടെ അപ്പുറത്തെ അറ്റം ഉണ്ടല്ലോ, ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. ഇതാ ഇതുപോലെ നമ്മുടെ സൂചി പിടിച്ചിട്ട് ഒന്ന് കോർക്കുക. അതിൻ്റെ കുറച്ച് മാത്രം നമ്മൾ കോർത്താൽ മതി. ഞാൻ കറക്റ്റായിട്ട് കാണിച്ചു തരാമേ. ഇതാ ഇത്രയും ഞാൻ കോർക്കണുള്ളൂ. എന്നിട്ട് ഇതാ ഇപ്പുറത്തെ അറ്റഭാഗം നമ്മൾ നമ്മുടെ ഒരു വിരലുണ്ടല്ലോ അതിൽ ചുറ്റിയിട്ട് ഒന്ന് കെട്ടിട്ട് കൊടുക്കുക. ഇതാ ഇതുപോലെ പിടിക്കുക. എന്നിട്ട് നൂലിതാ ഇതുപോലെ ഉള്ളിൽ കൂടെ എടുത്തു കൊടുത്താൽ അറ്റ ഭാഗത്തൊരു കെട്ടായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത്രയേ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. 6-7 നൂലായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ അത് കറക്റ്റായിട്ട് ഇരുന്നോളും. ഓക്കെ, നമുക്കിത് എങ്ങനെയാണ് ചെയ്യണത് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ സൂചി ഒന്ന് കുത്തി മുകളിലേക്ക് എടുക്കുക. എന്നിട്ട് വളരെ സോഫ്റ്റായിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണേ. ഇനി നമുക്കിതാ ഇവിടെ നമ്മുടെ സൂചി ഒന്ന് കുത്തിയിട്ട് നമ്മൾ ആദ്യം കുത്തിയവിടത്തേക്ക് തന്നെ ഇതാ ഇങ്ങനെ വെച്ച് കൊടുക്കുക. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഇതാ എന്നിട്ട് ഇതാ ഇത്രയും വരെ വെച്ച് കൊടുക്കുക. അതായത് ആ സൂചിയുടെ ഐ പോർഷനില്ലേ അവിടെ വരെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളിതാ ഇതുപോലെ നമ്മളുടെ നൂലൊന്ന് ചുറ്റി കൊടുക്കുക. ഇതുപോലെ നിങ്ങൾക്ക് ആവശ്യത്തിന് അത് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 10 എണ്ണമാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളങ്ങനെ ഇട്ട് കൊടുക്കുന്നില്ല, അതിനെ നമ്മൾ പറയുന്നത് ലൂപ്പ് എന്നാണ് കേട്ടോ. അതായത് ഓരോ ഇപ്പം ഓരോ ഇങ്ങനെ ചുറ്റി കഴിയുന്നതും ലൂപ്പെന്നാണ് നമ്മൾ വിളിക്കുന്നത്. അപ്പോൾ ഞാൻ ഇനി പറയുന്ന വീഡിയോയിൽ ലൂപ്പെന്നായിരിക്കും കേട്ടോ പറയണത്. എന്നിട്ട് നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വളരെ സോഫ്റ്റായിട്ട് നമ്മൾ ആ ലൂപ്പുകൾ ഒന്നിച്ച് പിടിച്ചിട്ട് പതുക്കെ നമ്മളുടെ സൂചി ഒന്ന് വലിച്ചെടുക്കുക. വലിച്ചെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കെട്ട് വീഴാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. ഇതാ നമ്മൾ വളരെ സോഫ്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് അവിടെ തന്നെ നമ്മൾ സൂചി ഇറക്കി കൊടുക്കണം. ഇനി നമുക്കിത് ഒരു പ്രാവശ്യം കൂടെ ഞാൻ കാണിച്ചു തരാമേ. ഇതാ ഞാൻ സൂചി കുത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത്രയും പോർഷൻ ഒഴിവാക്കിയിട്ട് ഒന്ന് കുത്തുക. നമ്മളെടുത്ത ഭാഗത്തേക്ക് തന്നെ നമ്മളുടെ, അതായത് ആ നൂല് നമ്മൾ ആദ്യം എടുത്തില്ലേ അവിടെ തന്നെ നമ്മൾ സൂചി എത്തിക്കുക. എന്നിട്ട് I portion അവിടെ എത്തിക്കുക. എന്നിട്ടിതാ ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് ഒത്തിരി ബലം കൊടുക്കാതെ നമ്മളൊരു 10 പ്രാവശ്യം ഇതാ ഇതുപോലെ നമ്മളുടെ നൂല് സൂചിക്ക് ചുറ്റുക. ഇനി നമ്മളുടെ സൂചി പതുക്കെ ഒന്ന് മുകളിലേക്ക് എടുക്കുക. ഈ ഒരു സമയത്താണ് കെട്ടുകൂടാനുള്ള ചാൻസ് ഒത്തിരി ഉള്ളത്. നമ്മളത് ഒഴിവാക്കി പതുക്കെ ഇതുപോലെ ശ്രദ്ധിച്ച് മുകളിലേക്ക് വലിച്ചെടുക്കുക സൂചി. ഇപ്പോൾ ഇതാ ഇങ്ങനെ ആയിരിക്കും കിട്ടുക. എന്നിട്ടിതാ നമ്മളുടെ മറ്റേ കൈ വെച്ചിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്ത്, അതായത് ഇങ്ങനെ ആയിരിക്കുമല്ലോ ഇരിക്കുക. എന്നിട്ടിതാ ഇതുപോലെ നേരെ താഴത്തേക്ക് ആക്കിയാൽ മതി. എന്നിട്ട് അവിടെ ഒന്ന് പിടിച്ചിട്ട് ഇതുപോലെ ഒന്ന് നമ്മുടെ സൂചി വെച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് അതിനോട് ചേർന്ന് തന്നെ നമ്മുടെ സൂചി താഴത്തേക്കാക്കി കൊടുക്കുക. അപ്പോൾ ഇതാണ് നമ്മളുടെ ബുള്ളിയൻ not. എന്നിട്ട് നമുക്ക് അടിഭാഗത്ത് കെട്ടിട്ട് കൊടുത്ത് അവസാനിപ്പിക്കാം. അപ്പോൾ ഇതാണ് നമ്മളുടെ ബുള്ളിയൻ not. അപ്പോൾ ഞാനിവിടെ ഇതൊരു ബേസിക് സ്റ്റിച്ചായിട്ട് കാണിച്ചു എന്നേ ഉള്ളൂ. നമ്മളുടെ നെക്സ്റ്റ് വീഡിയോ എന്ന് പറയുന്നത് ബുള്ളിയൻ not ഉപയോഗിച്ചിട്ടുള്ള വളരെ ഫെമിലിയർ ആയിട്ടുള്ള ബുള്ളിയൻ റോസ് ആയിരിക്കും. അപ്പോൾ അത് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്കിത് ചെയ്ത് പഠിച്ചല്ലേ പറ്റൂ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് പഠിച്ചു വെക്കുക. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മളുടെ ഓണം ഡ്രസ്സിനകത്ത് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഡിസൈനുകൾ എളുപ്പത്തിലുള്ളത് ഞാൻ ആരിയിലൊക്കെ ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റിച്ചസാണ് ഇതൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതും കൂടെ ഇതിനകത്തേക്ക് ആഡ് ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോ ഉപകാരപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങൾ തൊട്ട് മുന്നത്തുള്ള വീഡിയോസും കൂടെ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.
പുതിയ പുതിയ അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ അമർത്തി എല്ലാ നോട്ടിഫിക്കേഷൻസും ഇനേബിൾ ആക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാനും ആരും മറക്കല്ലേ.